വർഷങ്ങളായുള്ള നമ്മളുടെ കാത്തിരിപ്പിന് ശേഷം നമ്മളിവിടെ എടപ്പാളിലൊരു ഓഫീസ് തൊട്ടടുത്ത ദിവസം ഉദ്ഘാടനം ചെയ്യപ്പെടുകയും ഈ ഓണസമയത്ത് ഓണാഘോഷത്തിൻ്റെ ഭാഗമായി വയനാട് ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ പൂർണ്ണമായും ഓണാഘോഷം ഇല്ലെങ്കിലും ഇത് ചെറിയ രീതിയിൽ നമ്മളും ആഘോഷിക്കുന്നതിന്റെ ഭാഗമായിട്ട് നമ്മളോട് സഹകരിച്ച ബഹുമാനപ്പെട്ട ടർബോലക്സിന്റെ ഓണർ രഘു കുട്ടത്ത് അവർ, അതുപോലെ തന്നെ അവരുടെ മാർക്കറ്റിംഗ് മാനേജർ വിമൽ നമ്മുടെ ഈ പരിപാടിയിൽ സന്നിഹിതനായിട്ടുണ്ട്. അദ്ദേഹത്തിനെ ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു.
നമ്മുടെ ഒരു ലക്ഷ്യമായിരുന്നു എടപ്പാൾ പ്രസ് റിപ്പോർട്ടേഴ്സ് ക്ലബ്ബ് എന്നൊരു സംവിധാനം. ആ സംവിധാനം നമ്മളത് കൂട്ടായ്മയോടുകൂടി ഇവിടെ പ്രവർത്തനം ആരംഭിച്ച് ഒരു മാസം ഏതാണ്ട് പിന്നിട്ട്. ആ ഒരു മാസത്തിന്റെ അടുത്താണ് നമ്മൾ ഈ ഓണവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ വരുന്നത്. വലിയൊരു പരിപാടിയാണ് നമ്മൾ ആസൂത്രണം ചെയ്തിരുന്നത്. നിർഭാഗ്യവശാൽ നമ്മൾ വയനാട് ദുരന്തവുമായി ബന്ധപ്പെട്ട് ആഘോഷ പരിപാടികളൊന്നും വേണ്ട എന്ന് തന്നെ നമ്മൾ തീരുമാനിക്കുകയായിരുന്നു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് നമ്മുടെ അംഗങ്ങൾക്ക് ഓണക്കോടിയും ഒരു ഓണക്കിറ്റും നൽകണം എന്നുള്ള ആശയം ഉദിച്ചപ്പോൾ നമ്മുടെ പട്ടാമ്പി റോട്ടിലുള്ള എടപ്പാൾ ടർബോലക്സ് രഘുവേട്ടനെ ബന്ധപ്പെടുകയും അദ്ദേഹം നമുക്ക് വേണ്ട ഓണക്കിറ്റും അതുപോലെ തന്നെ ഓണക്കോടിയും നമുക്ക് എത്തിച്ചു തരികയും.
മാർക്കറ്റിംഗ് മാനേജറാണ്. അപ്പോ ഞങ്ങള് നല്ല ഒരു പത്രങ്ങളും അതേപോലെ തന്നെ ന്യൂസ് ന്യൂസിനായിട്ട് എപ്പോഴും നല്ല രീതിയിൽ ബന്ധങ്ങൾ സൃഷ്ടിക്കാൻ ആഗ്രഹിക്കുന്ന ഒരു കമ്പനിയാണ്. അപ്പൊ അതിന്റെ ഭാഗമായിട്ട് നമ്മള് ഏഹ് നമ്മളിങ്ങനെ നമ്മൾ പുതിയ പ്രസ് റിപ്പോർട്ടേഴ്സ് ക്ലബിന്റെ കാര്യം അറിയുകയും എന്ത് ചെയ്യാമെന്നുള്ള രീതിയിൽ നമ്മൾ സപ്പോർട്ട് ചെയ്യാമെന്ന് ചോദിച്ചപ്പോൾ നമുക്ക് ഓണത്തിന്റെ ഭാഗമായിട്ട് എല്ലാവർക്കും ഓണത്തിന് ഒരു ഗിഫ്റ്റ് നമ്മൾ കൊടുക്കാൻ തീരുമാനിക്കുകയും ചെയ്തിട്ടുണ്ട്. അപ്പൊ അത് കൈമാറാൻ വേണ്ടിയിട്ടാണ് ഇപ്പൊ ആക്ച്വലി ഞാൻ വന്നിട്ടുള്ളത്. അപ്പോ ഏഹ് എല്ലാവരും കണ്ടതിൽ സന്തോഷം. ആഹ് ഇനിയും നമുക്ക് ഓരോ കാര്യങ്ങളും നമ്മുടെ സപ്പോർട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും പ്രതീക്ഷിച്ചുകൊണ്ട് നമുക്ക് മുന്നോട്ട് അടുത്തടുത്ത കാര്യങ്ങളിലേക്ക് മുന്നോട്ട് പോവാമെന്ന് വിചാരിക്കുന്നു. Thank you, വിളിച്ചതിന് നന്ദി എല്ലാവർക്കും.